നമസ്കാരം, ഫോർട്ടുഗ ന്യൂസിലേക്ക് സ്വാഗതം. ഓരോ തെരഞ്ഞെടുപ്പുകൾ അവസാനിക്കുമ്പോഴും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആശങ്കകൾ അവസാനിക്കുന്നില്ല. അതിനുള്ള പ്രധാന കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ബി ജെ പിയുടെ അട്ടിമറികൾ തന്നെയാണ്. എന്നാൽ ബി ജെ പിയുടെ കള്ളത്തരങ്ങളെ പൊളിച്ചടുക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. അതിനുവേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളുമാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നടത്തുന്നതും. അതായത് വോട്ടർ കാർഡ് ഇരട്ടിപ്പ് വ്യാജ വോട്ടുകൾക്ക് കാരണമാകുമെന്നാണ് കോൺഗ്രസിന്റെ വാദം. എന്നാൽ അത് അത്തരത്തിൽ ബാധിക്കില്ല എന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിന്റെ വാദം. ബി ജെ പിക്ക് കുടപിടിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരം വാദങ്ങൾ നടത്തുന്നതിൽ കൂടുതൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. അതേസമയം ഇതിനെ ശക്തമായി എതിർക്കുകയാണ് കോൺഗ്രസ്. ഇന്ന് പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിന്റെ രണ്ടാം ഘട്ടം തുടങ്ങുകയാണ്. ഈ വിഷയത്തെ പാർലമെന്റ് സമ്മേളനത്തിൽ അടിയന്തരമായി ചർച്ച ചെയ്യാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനവും. മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ചതുമാണ്. കൂടാതെ ഗ്യാനേഷ് കുമാറിന്റെ വിവാദപരമായിട്ടുള്ള പ്രസ്താവനകളെ പൊളിച്ചടുക്കുകയായിരുന്നു ചീഫ് ജസ്റ്റിസ് sanjeevkhanna. എന്നാൽ ബി ജെ പിക്ക് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടി തന്നെയായിരുന്നു ഇത്. അതുപോലെ തന്നെ വഖഫ് ബിൽ പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ അതിനെതിരെ ഉണ്ടായ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധവും നമ്മൾ കണ്ടതാണ്. പിന്നീട് അത് ബി ജെ പിക്ക് വലിയ തലവേദനയായി മാറിയ ഒരു കാര്യവുമായിരുന്നു. അതിന്റെ കൂടെയാണ് രണ്ട് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ അട്ടിമറി നടന്നിട്ടുണ്ടെന്ന കോൺഗ്രസിന്റെ ആരോപണം. എന്നാൽ ഈ അട്ടിമറിയെ ഒരിക്കലും ബി ജെ പിക്ക് ഇനി മറച്ചുവെക്കാൻ സാധിക്കുകയില്ല. മാത്രമല്ല, ഡൽഹി ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളും വോട്ടർ കാർഡ് ഇരട്ടിപ്പ് സംഭവത്തിൽ അതുമായി ബന്ധപ്പെട്ട രേഖകൾ സഹിതം പുറത്തു കൊണ്ടുവരാനാണ് കോൺഗ്രസ് ഉദ്ദേശിക്കുന്നത്. അവിടെയാണ് ഈ വിഷയത്തെ ജെ പി സിയിലേക്ക് വിടാൻ ബി ജെ പി ശ്രമിക്കുന്നതും. ജെ പി സിയിൽ എന്ത് ബില്ല് വിട്ടാലും വഖഫ് ബില്ലിലുണ്ടായ അതേ രീതി തന്നെയാണ് ഇവിടെയും ഉണ്ടാവുക എന്ന കാര്യം ഉറപ്പിക്കാം. എങ്കിലും പാർലമെന്റിൽ ഈ വിഷയം വലിയ ചർച്ചയാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് കോൺഗ്രസിന്റെ മുന്നിൽ ഇത്തവണയുള്ളത്. വോട്ടർ കാർഡിലെ ഇരട്ടിപ്പുമായി ബന്ധപ്പെട്ട വിഷയവും ലോക്സഭാ സീറ്റ് ഡീലിമിറ്റേഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട വിഷയവും. എന്നാൽ ഈ രണ്ട് വിഷയവും രാജ്യത്ത് ഏറെ നിർണായകമായിട്ടുള്ള കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തെ പാർലമെന്റിൽ ശക്തമായി ഉന്നയിക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. എന്തായാലും പാർലമെന്റിൽ കോൺഗ്രസ് ഉന്നയിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും മറുപടിയില്ലാതെ ബി ജെ പി വിയർക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.